വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ച് നടിയും അവതാരകയും സംരംഭകയുമായ ആര്യ ബാബു. ഡിജെയും കൊറിയോഗ്രാഫറും ബിഗ് ബോസ് താരവുമായ സിബിനാണ് ആര്യയുടെ ജീവിത പങ്കാളി. ബിഗ് ബോസ് സീസൺ 6-ൽ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ എത്തിയ താരമാണ് സിബിൻ ബെഞ്ചമിൻ. ജീവിതാവസാനം വരെ ഓർമ്മയിൽ സൂക്ഷിക്കാനാകുന്ന ദിവസമായിരുന്നു എന്നാണ് വിവാഹ നിശ്ചയത്തെ ദിവസത്തെ ആര്യ വിശേഷിപ്പിച്ചത്. നേരത്തെ തന്നെ സിബിൻ വിവാഹമോതിരം കൈമാറിയിരുന്നതിനാൽ ഇത്തവണ പരസ്പരം മാലയണിഞ്ഞും ഉമ്മകളും കെട്ടിപ്പിടുത്തങ്ങളും കൈമാറിയുമാണ് ഞങ്ങൾ ഈ ദിവസത്തെ മനോഹരമാക്കിയത്. മാത്രമല്ല, വിവാഹം ഉടനെ ഉണ്ടാകുമെന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട് ആര്യ. ഉറ്റ സുഹൃത്തുക്കളിൽ നിന്ന് ജീവിത പങ്കാളിയിലേക്ക് വളരെ പെട്ടെന്നെടുത്ത തീരുമാനത്തിനൊപ്പം ജീവിതം ഏറ്റവും അവിശ്വസനീയവും ഏറ്റവും മനോഹരവുമായ വഴിത്തിരിവിലെത്തിയിരിക്കുകയാണ്. ഒരാസൂത്രണവുമില്ലാതെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച മികച്ച കാര്യം. പരസ്പരം താങ്ങായി ഞങ്ങൾ ഇരുവരും എപ്പോഴുമുണ്ടാകും. എന്നാൽ ജീവിതകാലം മുഴുവൻ ഒന്നിച്ചുണ്ടാകുന്ന തരത്തിലേക്ക് അത് മാറുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. എനിക്ക് ഏറ്റവും വലിയ പിന്തുണയായതിനും എൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും സമാധാനം നൽകിയതിനും സമാധാനത്തോടെ എനിക്ക് ചാരിയിരിക്കാനുള്ള തോളായതിനും നമ്മുടെ മകൾക്ക് ഏറ്റവും നല്ല അച്ഛനായതിനും നന്ദി. എൻ്റെയും ഖുഷിയുടെയും ഏറ്റവും നല്ല സുഹൃത്തായതിനും നന്ദി. ഒടുവിൽ ഞാൻ പൂർണ്ണത അനുഭവിക്കുകയാണ്. എൻ്റെ മനസ്സ് സന്തോഷം കണ്ടെത്തി നിന്റെ കൈകളിൽ. ഞാൻ എൻ്റെ വീട് കണ്ടെത്തി. എൻ്റെ ശരിയായ സമയത്ത് ശരിയായ വ്യക്തിയെ കണ്ടുമുട്ടി. ഖുഷിയുടെ പ്രിയപ്പെട്ട വ്യക്തിയെ കണ്ടെത്തി. അവളിപ്പോൾ ഡാഡി എന്നാണ് വിളിക്കുന്നത്. ഞാൻ നിന്നെ എന്നേക്കുമായും അതിനപ്പുറവും സ്നേഹിക്കുന്നു. എൻ്റെ എല്ലാ കുറവുകൾക്കും മികവുകൾക്കുമൊപ്പം എന്നെ നിന്റേതാക്കിയതിന് നന്ദി. അവസാന ശ്വാസം വരെ ഞാൻ നിന്നെ മുറുകെ പിടിക്കും. അതൊരു വാഗ്ദാനമാണ്. ആര്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ജീവിതത്തിൽ ഞാൻ നിരവധി തെറ്റായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. പലപ്പോഴും എന്നെ നഷ്ടപ്പെടുത്തുകയും തകർക്കുകയും ചെയ്ത തീരുമാനങ്ങൾ. എന്നാൽ എൻ്റെ കൊടുങ്കാറ്റിലും എനിക്കൊപ്പം കോൺസ്റ്റന്റായി നിന്ന ഒരു വ്യക്തിയുണ്ടായിരുന്നു. ഒരു പരാതി പോലും കൂടാതെ, എന്നെ വിധിക്കാതെ, വ്യവസ്ഥകളില്ലാതെ എന്നോടൊപ്പം നിന്ന ഒരാൾ.
എനിക്ക് വിശദീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ അവൾ എന്നെ മനസ്സിലാക്കി. ചിലപ്പോൾ ഒരു വാക്കുപോലും പറയാതെ അവൾ യഥാർത്ഥത്തിലുള്ള എന്നെ കണ്ടു. എൻ്റെ എല്ലാ പോരായ്മകളും അംഗീകരിച്ചു. ഞാനായിരിക്കുന്നത് പോലെ എന്നെ സ്നേഹിച്ചു. അവളോടൊപ്പം ഞാൻ എപ്പോഴും സുരക്ഷിതനും റിയാലുവുമാണ്. എൻ്റെ ചോക്കിയെ അഭിമാനത്തോടെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ ചോക്കി, എൻ്റെ മകൻ റയാൻ, എൻ്റെ മകൾ ഖുഷി എന്നിവരോടൊപ്പം ഞാൻ ഒരിക്കലും അവസാനിക്കാത്ത ഒരു കഥയെഴുതാൻ തുടങ്ങും. എൻ്റെ ഫോറെവറിനെ എനിക്ക് തന്നതിന് നന്ദി ദൈവമേ, സിബിൻ കുറിച്ചതിങ്ങനെ.